Hello dear friends, welcome back to Cook with Kathu. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വയണയില വെച്ചുണ്ടാക്കുന്ന ചായയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വയണയില വെച്ചുണ്ടാക്കുന്ന ചായ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഞാൻ ഇവിടെ വയണയില ഉണങ്ങിയതാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 2 വയണയിലയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വയണയില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കണം. ഈ വെള്ളത്തിൽ കിടന്നിനി വയണയില നന്നായിട്ട് ഒന്ന് തിളച്ച് കിട്ടണം. ഇനി നമ്മളിതിലേക്ക് 2 ടീസ്പൂൺ ചായപ്പൊടിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പിന്നെ തേയില. ഇനി ഇതെല്ലാം ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ആകുമ്പോൾ നമുക്കിതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. ഇപ്പം കുറച്ചും കൂടി നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. 1 കപ്പ് പാലും കൂടെ ഒഴിക്കാം. അങ്ങനെ 2 കപ്പ് പാലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് വെള്ളത്തിന് 2 കപ്പ് പാലും 2 ടീസ്പൂൺ തേയിലപ്പൊടിയും 2 വയണയിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇവിടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതും 2 ടീസ്പൂണാണ്. അപ്പോൾ പഞ്ചസാരയൊക്കെ എല്ലാവരുടെയും മധുരത്തിനനുസരിച്ചിടാം. ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ ഇട്ടെന്നേ ഉള്ളൂ. ഇനി ഇതും ഒന്ന് തിളച്ചൊന്ന് പൊങ്ങി വരണം. കണ്ടില്ലേ, തിളച്ചൊന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ വയണയിലയുടെ നല്ലൊരു മണവും കൂടി കിട്ടും ആ ചായയിൽ. ഇല്ലേ, നന്നായിട്ടൊന്ന് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഇതേപോലെ വരണം. അപ്പം എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.